അച്ഛൻ സുകുമാരന്റെ വേർപാട് സംഭവിക്കുമ്പോൾ പ്രീ ഡിഗ്രി പത്താം ക്ലാസ് വിദ്യാർത്ഥികളായിരുന്നു ഇന്ദ്രജിത്തും പൃഥ്വിരാജും. വിദേശത്തും മറ്റും പഠിക്കാൻ അയച്ചിട്ടും അവിചാരിതമായിട്ടാണ് രണ്ടുപേരും സിനിമയിലേക്കെത്തിയതും. അന്നൊന്നും അമ്മ Mallika വിചാരിച്ചിരുന്നില്ല മക്കൾ ഇത്രയും വലിയ താരങ്ങളായി മാറുമെന്ന്. പഠനം പൂർത്തിയാക്കാതെ ഓസ്ട്രേലിയയിൽ നിന്നും പൃഥ്വിരാജ് തിരിച്ചെത്തിയപ്പോൾ ഏറ്റവും ആശങ്ക മല്ലികയ്ക്കായിരുന്നു. എന്നാൽ സുകുമാരേട്ടന്റെ മക്കൾ അമ്മയെ സങ്കടപ്പെടുത്തില്ലെന്ന ആത്മവിശ്വാസമായിരുന്നു നടിയെ മുന്നോട്ട് നയിച്ചത്. അവർക്കിഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ അനുവദിച്ച് സ്വാതന്ത്ര്യം നൽകി വളർത്തിയ മല്ലികാമ്മയ്ക്ക് പിന്നീടൊരിക്കലും താൻ ചെയ്തത് തെറ്റാണെന്നോർത്ത് സങ്കടപ്പെടേണ്ടി വന്നിട്ടുമില്ല. കാരണം അത്രത്തോളം ഉയരങ്ങളിലാണ് രണ്ടു മക്കളും എത്തിയത്. എല്ലാ ദിവസവും ഫോൺ ചെയ്ത് വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന മക്കളും മരുമക്കളും പേരക്കുട്ടികളുമാണ് മല്ലികാമ്മയുടെ ഏറ്റവും വലിയ സന്തോഷവും. എന്നാൽ ഫോൺ ചെയ്തപ്പോഴൊന്നും പുതിയ Apartment വാങ്ങിയ കാര്യം പൃഥ്വിയോ സുപ്രിയയോ അമ്മയോട് പറഞ്ഞിരുന്നില്ല. സർപ്രൈസായി അമ്മയെ Mumbai വരെ എത്തിക്കാനായിരുന്നു ഇരുവരുടെയും പ്ലാൻ. എന്നാൽ അതിനു മുന്നേ അമ്മ മണത്തറിഞ്ഞുവെന്നതാണ് പൃഥ്വിയെ ഞെട്ടിച്ച സർപ്രൈസ്. ഒടുവിൽ പൃഥ്വിരാജ് തന്നെ അമ്മയോട് രഹസ്യം പൊട്ടിച്ചപ്പോൾ അച്ഛന്റെ മക്കളല്ലേ അങ്ങനെയേ വരൂവെന്നായിരുന്നു മല്ലികാമ്മയുടെ വാക്കുകൾ. കാരണം സിനിമയിലൂടെ സമ്പാദിച്ച ഒരു കാശും സുകുമാരൻ വെറുതെ കളഞ്ഞിട്ടില്ല. ഊട്ടിയിലും തിരുവനന്തപുരത്തും എല്ലാമായി സ്ഥലങ്ങളും വീടുകളുമെല്ലാം വാങ്ങിയിട്ടു. തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ സുകുമാരൻ മല്ലികയ്ക്കായി വാങ്ങിയ ആ വീട്ടിലാണ് നടി ഇപ്പോഴും കഴിയുന്നത്. വല്ലപ്പോഴും ഊട്ടിയിലും മറ്റും പോയി താമസിക്കും. അവിടുത്തെ സ്ഥലത്തിന്റെയും കാര്യങ്ങളും മറ്റുമെല്ലാം നോക്കുന്നത് മക്കൾ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇന്ദ്രജിത്തും പൃഥ്വിരാജും. മാസങ്ങൾക്ക് മുമ്പാണ് ഇന്ദ്രജിത്ത് കൊച്ചിയിലെ കണ്ണായ സ്ഥലത്ത് അതിമനോഹരമായ ഒരു വീട് പണിതത്. പൂർണിമയായിരുന്നു വീട് മുഴുവൻ ഡിസൈൻ ചെയ്തതും ഒരുക്കിയതും. എല്ലാം പ്രിയപ്പെട്ടവളുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്ത ഇന്ദ്രജിത്ത് അച്ഛന്റെ പാതയിലൂടെയായിരുന്നു സഞ്ചരിച്ചത്. പൃഥ്വിരാജും അങ്ങനെ തന്നെയാണ്. വിവാഹശേഷം സ്വന്തമാക്കുന്ന നാലാമത്തെ അപ്പാർട്ട്മെന്റാണ് Mumbai യിലേത്. Mumbai ബാന്ദ്ര പാലി ഹിൽസിലെ നരൈൻ ടെറസിലാണ് പൃഥ്വിരാജിന്റെ 31 കോടിയോളം രൂപ വിലമതിക്കുന്ന ആഡംബര വസതി സ്ഥിതി ചെയ്യുന്നത്. പൃഥ്വിയുടെയും ഭാര്യ സുപ്രിയയുടെയും ഉടമസ്ഥതയിലുള്ള പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ പേരിലാണ് 2971 ചതുരശ്രയടി വിസ്തീർണമുള്ള വസതി വാങ്ങിയിരിക്കുന്നത്. പ്രമുഖ റിയൽ എസ്റ്റേറ്റ് ഏജൻസിയായ സ്ക്വയർ യാർഡ്സാണ് ഇത് സംബന്ധിച്ച ആദ്യ വിവരം പുറത്തുവിട്ടത്. നേരത്തെ പാലി ഹിൽസിൽ തന്നെ 17 കോടിയുടെ വസതി പൃഥ്വിരാജ് വാങ്ങിയിരുന്നു. ഏതാണ്ട് 4 കാറുകൾ വരെ പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള വസതിയാണ് പൃഥ്വി ഇപ്പോൾ സ്വന്തമാക്കിയത്. അടുത്ത കാലത്തായി ഒട്ടേറെ ബോളിവുഡ് താരങ്ങളാണ് പാലി ഹിൽസിൽ വീട് സ്വന്തമാക്കിയത്. അക്കൂട്ടത്തിലേക്കാണ് മലയാളത്തിൽ നിന്നും പൃഥ്വിരാജും എത്തിയിട്ടുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.